Reporter SIT big എക്സ്ക്ലൂസീവിലേക്കാണ്. ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ പൊതിഞ്ഞത് ചെമ്പ് പാളിയല്ല സ്വർണം തന്നെയാണെന്ന നിർണായക വെളിപ്പെടുത്തലുമായി 2019 Sabarimala അസിസ്റ്റന്റ് എഞ്ചിനീയർ. മഹസറിൽ എങ്ങനെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയെന്ന് അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യ ചുമതല വഹിക്കേണ്ട തിരുവാഭരണം കമ്മീഷണർ സ്വർണ്ണപ്പാളി നീക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തിരുവാഭരണം കമ്മീഷണർ മുതൽ ഉള്ളവർ മഹസറിനകത്ത് ഒപ്പുവെക്കേണ്ടതാണ്. കാര്യം അദ്ദേഹത്തിന്റെ ചുമതല ചെയ്യാനല്ലേ പറഞ്ഞേക്കുന്നത്.
അല്ല, സാറിന്റെ പേര് അതിനകത്തുണ്ടല്ലോ, ഒപ്പിട്ടിട്ടുണ്ടല്ലോ സാറും.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റേതിനകത്ത് തൂക്കം നോക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അഴിച്ചു മാറ്റിയപ്പോഴുണ്ടായിരുന്നു, തൂക്കം നോക്കിയതിനകത്തുണ്ടായിരുന്നു.
ആ
മഹസർ പിന്നാണ് തയ്യാറാക്കിയത്.
ആ
ഞാൻ അതിനകത്ത് ഒപ്പുവിട്ടിട്ടുണ്ട്. അത് സ്വർണം പൂശിയതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു ബോധ്യം. നിങ്ങൾ പറയും ഞാൻ ഇപ്പോഴും സർവീസിലുള്ള ഉദ്യോഗസ്ഥനാണ്, എനിക്ക് പരിമിതികളുണ്ട്. മഹസർ തയ്യാറാക്കി വരുമ്പോൾ നമ്മൾ ആ തൂക്കം മാത്രമേ പിന്നെ യഥാർത്ഥത്തിൽ നോക്കത്തുള്ളൂ. തൂക്കി അളന്ന് എഴുതിയതിനകത്തല്ല, തൂക്കി അളന്നെടുത്തതിന് ഞാൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഓ, അതിലും പക്ഷെ രണ്ടാമത്തേലും സാർ ഒപ്പിട്ടിട്ട് കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. രണ്ടും ഒരേ ദിവസം തന്നെ നടന്ന സംഭവമാണ്.
ആ.
ഒരേ ദിവസമാണ് ഇളക്കിയത്. എന്തുകൊണ്ടാണ് രണ്ടാക്കി എഴുതിയെന്നുള്ളതിനെ പറ്റി എനിക്കൊരു വ്യക്തതയില്ല അതിനകത്ത്.
അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുകയാണ്. സ്വർണ്ണപ്പാളികൾ മാറ്റിയത് Unnikrishnan Potti തന്നെയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ നിഗമനം. സ്വർണ്ണപ്പാളി വിഷയത്തിൽ സഭയിലും പ്രതിഷേധം കനത്തു. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ പ്രതിഷേധം ഭീരുത്വമാണെന്ന് MB Rajesh കുറ്റപ്പെടുത്തി.
Sabarimala യിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. സാർ, ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
Yes, point പറ. Yes
sir, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് Devaswom board മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
yes yes yes. ചോദ്യം നമ്പർ 181. ചോദ്യം നമ്പർ 181, ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ
യെസ് യെസ്, നിങ്ങൾ രണ്ട് തന്നില്ലല്ലോ. യെസ് യെസ് യെസ്. ചോദ്യം നമ്പർ 181. Yes yes.
ഇന്ന് നോട്ടീസ് പോലും നൽകാതെ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്, അതും ചരിത്രത്തിൽ അത്യപൂർവമായ തരത്തിൽ ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ഭീരുത്വത്തെയാണ് സർ കാണിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എങ്കിൽ ഒരു നോട്ടീസെങ്കിലും കൊടുക്കാനുള്ള പാർലമെന്ററി മര്യാദ, സഭയോടുള്ള മര്യാദ ഇവർ കാണിക്കണ്ടേ സാർ?
വിവരങ്ങളുമായി TV പ്രസാദും R റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, good evening. Sabarimala assistant engineer അന്ന് ഒപ്പിട്ടവരിൽ ഒരാളാണ്. അദ്ദേഹത്തിന് സ്വർണം പൊതിഞ്ഞതാണോ പൂശിയതാണോ ചെമ്പാണോ എന്നത് സംബന്ധിച്ച് കൃത്യമായ കാര്യങ്ങൾ അറിയാം. പക്ഷേ അദ്ദേഹം സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് പ്രസാദ് അദ്ദേഹത്തെ അധികം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയില്ല എന്നാണ് ആ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ നമുക്കറിയേണ്ട കാര്യം, ഇവിടെ അഴിക്കുമ്പോൾ സ്വർണം, കൊണ്ടുപോകുമ്പോൾ ചെമ്പ്, അതെങ്ങനെ സംഭവിക്കും?
Good evening Sujaya. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. അസിസ്റ്റന്റ് എഞ്ചിനീയർ കഴിഞ്ഞ 25 വർഷമായി Sabarimala യിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്. മരാമത്ത് വിഭാഗത്തിൽ ഇപ്പോൾ നിലവിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. 2019 ജൂലൈ 19-നാണ് ഈ സ്വർണ്ണപ്പാളി അഴിച്ചു മാറ്റുന്നത്. ഈ അഴിച്ചു മാറ്റുന്ന സമയത്ത് എങ്ങനെയാണ് മഹസറിൽ ചെമ്പ് തകിട് എന്ന് രേഖപ്പെടുത്തിയത് എന്ന് തുടർച്ചയായി ചോദിച്ചപ്പോഴും അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നത് അതിനെക്കുറിച്ച് തനിക്ക് അറിയില്ല, പക്ഷേ തന്റെ ബോധ്യം എന്ന് പറയുന്നത് അത് സ്വർണമാണ്, ചെമ്പല്ല എന്നുള്ളതാണ്. അതിനർത്ഥം അവിടെ സ്വർണം തന്നെയായിരുന്നു ഇളക്കി മാറ്റുമ്പോൾ എന്നുള്ളതാണ്. അപ്പോഴാണ് സുജയ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്, പിന്നെ എന്തിനാണ്, ആരാണ് മഹസറിൽ ചെമ്പ് തകിട് എന്ന് എഴുതി ചേർത്തത്? തീർന്നില്ല സുജയ, 2 ദിവസമായി 12ഉം 2ഉം 14 പാളികൾ അഴിച്ചെടുത്തു എന്നാണ് മഹസർ തയ്യാറാക്കിയിരിക്കുന്നത് 2019 ജൂലൈ 19-നും ജൂലൈ 20-നും. പക്ഷേ അന്ന് ചുമതലയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ, മഹസറിൽ ഒപ്പിട്ട ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുന്നു 2 ദിവസമല്ല, അത് ഒരൊറ്റ ദിവസമാണ് ഇളക്കിയത് എന്ന്. പിന്നെ എന്തിനാണ് മഹസറിൽ ഇത് എഴുതിയത്? ഗുരുതരമായ മറ്റു കാര്യം കൂടിയുണ്ട് സുജയ. അതായത് ജൂലൈ മാസം 2019 ജൂലൈ മാസം 5-ാം തീയതി ദേവസ്വം ബോർഡ് ഈ പാളികൾ ഇളക്കി മാറ്റാൻ തീരുമാനിക്കുന്നത് തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിലായിരിക്കണം എന്നതാണ് ഉത്തരവ്. പക്ഷേ തിരുവാഭരണം കമ്മീഷണർ ഇത് ഇളക്കി മാറ്റുന്ന സമയത്ത് ഉണ്ടായതുമില്ല, മഹസർ ഒപ്പിട്ടില്ല എന്നതിന്റെ തെളിവുകൾ നമ്മൾ ഇന്നലെ പുറത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ സുജയ, ഒരു കാര്യം ഉറപ്പാണ്, Sabarimala യിലെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റാൻ അവിടെ നിന്ന് വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. അതിൽ Unnikrishnan Potti മാത്രമല്ല, അതിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടവരുണ്ട്. കാരണം ദേവസ്വം ബോർഡിന്റെ ഉന്നതരറിയാതെ ഈ രീതിയിലുള്ള അട്ടിമറി ഒരു കാരണവശാലും നടത്താൻ കഴിയില്ല. ഇങ്ങനെ നമുക്ക് സംക്രമിക്കാം സുജയ ആ കാര്യത്തെ. അതായത് സ്വർണ്ണപ്പാളി അഴിച്ചു മാറ്റുന്നു, സ്വർണ്ണപ്പാളി തന്നെ Unnikrishnan Potti ക്ക് കൊടുക്കുന്നു, Unnikrishnan Potti അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് മറ്റൊരു ചെമ്പുപാളി ഉണ്ടാക്കി പുതിയ ചെമ്പുപാളി അത് നന്നാക്കാൻ വേണ്ടി സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുക്കുന്നു, അത് പിന്നീട് തിരിച്ചു കൊണ്ടുവരുന്നുവെന്ന് ഒരു കാര്യം ഉറപ്പാണ്. ആ ഹൈക്കോടതി നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.
ഓക്കെ പ്രസാദ്, നമുക്ക് റോഷ്.